ഒരു ബൈത്തുണ്ടായിരുന്നല്ലോ, നുഐം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെയാണ്. അദ്ദേഹത്തിന്റെ പിതാവ് മസൂദ് ബിൻ ആമിർ ബിൻ ഉനൈഫ് ആയിരുന്നു. നജ്ദിലെ ഗത്ഫാൻ ഗോത്രക്കാരനായിരുന്നു അദ്ദേഹം. ഖന്ദഖ് യുദ്ധസമയത്താണ് അദ്ദേഹം മുസ്ലിമായത്. വളരെ വൈകിയല്ല, ഖന്ദഖ് യുദ്ധം ബദർ ഉഹുദൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ, ആ സമയത്താണ് അദ്ദേഹം. വളരെ രസകരമായ ചരിത്രമാണ് അദ്ദേഹത്തിന്റെ. ബുദ്ധിയും തന്ത്രവും കാര്യപ്രാപ്തിയുമുള്ള ചെറുപ്പക്കാരനായിരുന്നു നുഐം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. പക്ഷേ അദ്ദേഹത്തിനൊരു വീക്ക്നെസ് ഉണ്ടായിരുന്നു. നമ്മുടെ കാലത്തും പല ആളുകൾക്കുമുള്ളൊരു വീക്ക്നെസ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്താണത്? ലൈംഗിക വികാരങ്ങൾക്ക് അടിമപ്പെട്ട അദ്ദേഹം നാൾ കഴിച്ചു. താരുണ്യം വിടർന്ന പെൺകുട്ടികൾ നുഐമിന്റെ ദൗർബല്യമായിരുന്നു. ഇതിന് മതിയ ജുമാർ അദ്ദേഹം ആശ്രയിച്ചത്. ഒരു നർത്തകിയോടൊപ്പം ശയിക്കണമെന്നോ ഒരു സംഗീതമേള ആസ്വദിക്കണമെന്നോ തോന്നിയാൽ അദ്ദേഹം സ്വദേശമായ നജ്ദിൽ നിന്ന് മദീനയിൽ ഓടിയെത്തും. ജൂതന്മാർക്ക് പണം നിർലോഭം വാരിക്കൊടുത്ത് സുഖം വിലക്ക് വാങ്ങുന്നതിൽ അദ്ദേഹം തെല്ലും മടിച്ചിരുന്നില്ല. ഇതുവഴി മദീനയിലെ ജൂതന്മാരോട് പൊതുവിലും ബനൂ ഖുറൈള ഗോത്രക്കാരോട് പ്രത്യേകമായും അദ്ദേഹം ബന്ധം പുലർത്തി. മക്കയിൽ ഇസ്ലാമിന്റെ ഒളി വീശിയപ്പോഴും നുഐം ഇബ്നു മസ്ഊദ് കടിഞ്ഞാണില്ലാത്ത യാത്ര തുടർന്നു. ഇസ്ലാമിന്റെ തത്വങ്ങൾ അദ്ദേഹത്തിന് തീരെ ദഹിച്ചില്ല. തന്റെ ആഡംബര ജീവിതത്തിന് അത് വിഘാതമാവുമെന്ന ഭീതിയായിരുന്നു അദ്ദേഹത്തിന്. ക്രമേണ അദ്ദേഹം ഇസ്ലാമിന്റെ ബദ്ധവൈരികളുടെ ഭാഗം ചേർന്ന് മുസ്ലിങ്ങൾക്കെതിരെ വാളുയർത്തി. പക്ഷേ ഖന്ദഖ് യുദ്ധഘട്ടത്തിൽ അതിവിദഗ്ധമായൊരു യുദ്ധതന്ത്രം പ്രയോഗിച്ചുകൊണ്ട് നുഐം ഇസ്ലാമിക പ്രബോധന ചരിത്രത്തിൽ അവിസ്മയമായ അധ്യായം എഴുതി. ശ്ലാഘനീയമായ ആ സംഭവത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അതിന്റെ പശ്ചാത്തലം ഒന്ന് വിവരിക്കാം. ഖന്ദഖ് യുദ്ധത്തിന്റെ ആസൂത്രകരും സംഘാടകരും മദീനയിലെ ബനുന്നദീർ ഗോത്രക്കാരായ ജൂതന്മാരായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ യുദ്ധത്തിൽ തോൽപ്പിച്ച് ഇസ്ലാമിന്റെ വേരറുക്കാൻ അവരുടെ നേതാക്കന്മാർ വട്ടം കൂട്ടി. മക്കയിൽ ചെന്ന് ഖുറൈശികളെ യുദ്ധത്തിന് പ്രേരിപ്പിച്ചത് ഈ നേതാക്കളാണ്. ഖുറൈശി സൈന്യം മദീനയിൽ എത്തുന്നതോടെ തങ്ങൾ കൂട്ടിന് എത്തിക്കൊള്ളാമെന്നായിരുന്നു നിശ്ചയം. ഇതിനു പറ്റിയ മുഹൂർത്തവും അവർ തെരഞ്ഞെടുത്തു. അനന്തരം ജൂത നേതാക്കന്മാർ പോയത് നജ്ദിലെ ഗത്ഫാൻ ഗോത്രക്കാരുടെ അടുക്കലേക്കാണ്. ഇസ്ലാമിനെയും പ്രവാചകനെയും നിർമാർജനം ചെയ്യേണ്ടതിന്റെ ആവശ്യകത അവരെ ധരിപ്പിക്കുകയും ഖുറൈശികളുമായുണ്ടാക്കിയ ധാരണ വിവരിച്ചു കൊടുക്കുകയും ചെയ്തു. യുദ്ധസന്നാഹങ്ങളോടെ നിശ്ചിത സമയം മദീനയിൽ എത്തിച്ചേരാമെന്ന് ഗത്ഫാൻ ഗോത്രക്കാരും ഉറപ്പുകൊടുത്തു.
വിപുലമായ സജ്ജീകരണങ്ങളോടെ മക്കയിൽ നിന്ന് അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ ഖുറൈശികളും നജ്ദിൽ നിന്ന് ഉയൈനുബിനു ഹിസ്നിന്റെ നേതൃത്വത്തിൽ ഗത്ഫാനികളും മദീനയെ ലക്ഷ്യമാക്കി നീങ്ങി. ഗത്ഫാൻ സൈന്യത്തിന്റെ മുൻനിരയിൽ കഥാപുരുഷൻ നുഐമുബിനു മസ്ഊദും ഉണ്ടായിരുന്നു. ഇവർ പുറപ്പെട്ട വിവരമറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുചരന്മാരെ വിളിച്ചുകൂട്ടി അഭിപ്രായ വിനിമയം നടത്തി. ഈ വമ്പിച്ച സഖ്യസേനയെ നേരിടാനുള്ള കൽപ്പ് മുസ്ലിങ്ങൾക്കില്ല. നേരിട്ട് ആക്രമിച്ചാൽ പരാജയം സുനിശ്ചിതമാണ്. അതിനാൽ മദീനയുടെ ചുറ്റും കിടങ്ങുകൾ കുഴിച്ച് ശത്രുക്കളുടെ മുന്നേറ്റം തടയാനാണ് അവർ തീരുമാനിച്ചത്. അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അലൂർ സാഹിബ് ഒന്ന് മൈക്കിലേക്ക് വന്നാൽ. ഉള്ള സാഹചര്യങ്ങളൊക്കെ അനുകൂലമായിക്കൊണ്ടിരിക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു സഖ്യകക്ഷികളുടെ അഹ്സാബ് എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച ഗത്ഫാൻ ഗോത്രക്കാരും ഖുറൈശികളും അതുപോലെ കൂടിയവരൊക്കെ മുക്കൂട്ട് മുന്നണികളെ പോലെ മദീനയെ വളയുവാൻ വേണ്ടി ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ മദീനയുടെ പ്രാന്തപ്രദേശത്ത് എത്തിക്കഴിഞ്ഞാൽ ബനു ഖുറൈളക്കാരും അവരെ ചേരാമെന്നുള്ള കരാറിൽ അവർ മദീനയിലേക്ക് വരികയാണ്. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയുടെ ചുറ്റും കിടങ്ങുകൾ കുഴിച്ച് ശത്രുക്കളുടെ മുന്നേറ്റം തടയാനുള്ള തീരുമാനത്തിലായിരുന്നു. മക്കയിൽ നിന്നും നജ്ദിൽ നിന്നും പുറപ്പെട്ട സൈന്യങ്ങൾ മദീനയുടെ ബനു ഗോത്രത്തിലെ ജൂത നേതാക്കന്മാർ പിന്തുണക്കായി മദീന നിവാസികളായ ബനു ഖുറൈള ഗോത്രത്തിലെ ജൂത നേതാക്കന്മാരെ സമീപിച്ചു. ബനു ഖുറൈള നേതാക്കന്മാരുടെ പ്രതികരണം ഇതായിരുന്നു: നിങ്ങളുടെ സംരംഭം ആശാവഹവും സ്വാഗതാർഹവും തന്നെ. പക്ഷേ ഞങ്ങളും മുഹമ്മദും തമ്മിൽ ഒരു സമാധാന കരാർ പ്രാബല്യത്തിലുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഞങ്ങൾ മുഹമ്മദിനോട് സൗഹാർദ്ദത്തിൽ വർത്തിക്കുമെന്നും പകരം ഞങ്ങളെ മദീനയിൽ നിർഭയരും സുരക്ഷിതരുമായി ജീവിക്കാൻ അനുവദിക്കുമെന്നുമാണ് വ്യവസ്ഥ. ഈ കരാർ എഴുതിയ മഷി ഉണങ്ങിയിട്ടില്ല. മുഹമ്മദ് ഈ യുദ്ധത്തിൽ ജയിച്ചാൽ ഞങ്ങളോട് പ്രതികാരം ചെയ്യുമെന്നും വിശ്വാസവഞ്ചനക്ക് ഞങ്ങളെ മദീനയിൽ നിന്ന് കുടിയൊഴിപ്പിക്കുമെന്നും ഞങ്ങൾ ഭയപ്പെടുന്നു. അതായത് മദീനയിലെ രണ്ട് പ്രബല ഗോത്രങ്ങളാണ്, ജൂതഗോത്രങ്ങളാണ് ബനു നദീർ, ബനു ഖുറൈള. ഇതിൽ ബനു നദീർകാരാണ് ഈ യുദ്ധത്തിന് വേണ്ടിയുള്ള കോപ്പ് കൂട്ടുന്നത്. എന്നാൽ ബനു ഖുറൈളക്കാർ എന്താണ് പറയുന്നത്? ഞങ്ങൾ കരാർ മുസ്ലിങ്ങളുമായി നിലവിലുള്ളത് കൊണ്ട് തൽക്കാലം ലംഘിക്കാൻ തയ്യാറില്ല എന്നുള്ളതാണ്. പക്ഷെ ബനു നദീർ നേതാക്കന്മാർ കരാർ ലംഘിച്ച് യുദ്ധത്തിൽ പങ്കെടുക്കാൻ അവരെ നിർബന്ധിച്ചു. രണ്ട് വൻ സൈന്യം മദീനയിൽ എത്തുന്നുണ്ടെന്നും ഇത്തവണ മുഹമ്മദിന്റെയും അനുയായികളുടെയും പരാജയം തീർച്ചയാണെന്നും കേട്ടപ്പോൾ ബനു ഖുറൈളക്കാരുടെ വാടിയ സ്വപ്നങ്ങൾ തളിരണിഞ്ഞു. അങ്ങനെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ഉണ്ടാക്കിയ കരാർ പത്രം വലിച്ചു കീറി സഖ്യസേനയിൽ ചേർന്നതായി പ്രഖ്യാപിച്ചു. ആ വാർത്ത മുസ്ലിങ്ങൾക്ക് കനത്ത ആഘാതമേൽപ്പിച്ചു. ജൂതന്മാർ അവരുടെ തനി നിറം വെളിച്ചത്ത് വന്നു. കരാർ എഴുതിയ മഷി ഉണങ്ങും മുമ്പ് തന്നെ അവർ കരാറിനെ പിച്ചു ചീന്തുകയാണ്.
സഖ്യസേന മദീന വളഞ്ഞ് ഭക്ഷ്യപദാർത്ഥങ്ങളുടെ നീക്കം തടഞ്ഞു. ശത്രുക്കളുടെ വായിൽ തങ്ങൾ അകപ്പെട്ടുവെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തോന്നി. ഖുറൈശികളും ഗത്ഫാനികളും മദീനയുടെ പുറത്ത് മുസ്ലിങ്ങൾക്ക് അഭിമുഖം താവളമടിച്ചിരിക്കുന്നു. അകത്ത് മുസ്ലിങ്ങളുടെ പിറകിൽ ബനൂ ഖുറൈളക്കാർ സജ്ജരായി തക്കം നോക്കി നിൽക്കുന്നു. എല്ലാറ്റിനും പുറമെ കപടവിശ്വാസികളും സ്വാർത്ഥം പരികളും മറനീക്കി പുറത്തു വരാൻ തുടങ്ങിയിരിക്കുന്നു. കിസ്രായുടെയും കൈസറിന്റെയും ഭണ്ഡാരങ്ങൾ കിട്ടുമെന്ന് നിങ്ങളോടാണിത്. ഇപ്പോൾ ഞങ്ങൾക്ക് പുറത്തിറങ്ങി മൂത്രമൊഴിക്കാൻ പോലും നിവൃത്തിയില്ല എന്നൊക്കെയായിരുന്നു അബ്ദുല്ലാഹിബിന് ഉബയ്യിബിന് സുലൂലിന്റെ ഒക്കെ നേതൃത്വത്തിലുള്ള മുനാഫിഖുകളുടെ പ്രചാരണം. യുദ്ധം പൊട്ടിയാൽ ബനൂ ഖുറൈളക്കാർ വീടുകൾ ആക്രമിച്ച് തങ്ങളുടെ സ്ത്രീകളെയും കുട്ടികളെയും വേട്ടയാടുമെന്ന സംശയം ഉന്നയിച്ച് ജനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ നിന്ന് പിൻവാങ്ങിക്കൊണ്ടിരുന്നു. അതായത് സൂറത്തുൽ അഹ്സാബിൽ ഇത് വ്യക്തമായിക്കൊണ്ട് പറയുന്നുണ്ട്. നമുക്കറിയാം, ഖന്ദക്കിന് വേണ്ടിയിട്ടുള്ള കിടങ്ങ് കീറിക്കൊണ്ടിരിക്കുന്ന ഒരു പാറക്കല്ല് അതിന്റെ ഇടയിൽ കാണുകയും ആ പാറ ആട്ടി വളരാതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ വെട്ടിയപ്പോൾ വലിയ മിന്നലുണ്ടാകുകയും ആ മിന്നൽ പിണറിൽ അള്ളാഹിന്റെ റസൂലിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കിസ്രായുടെയും കൈസറിന്റെയും ഒക്കെ കോട്ടഘട്ടസ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കുകയും അതൊക്കെ നിങ്ങളുടെ അധീനതയിൽ വരുമെന്ന് സന്തോഷവാർത്ത അറിയിക്കുകയും ചെയ്തിരുന്നല്ലോ. അതിനെക്കുറിച്ച് പരിഹസിച്ചുകൊണ്ടാണ് മുനാഫിഖുകൾ ഇങ്ങനെ പറയുന്നത്, മുഹമ്മദ് ഞങ്ങളോട് വാഗ്ദാനം ചെയ്തത് കിസ്രായുടെയും കൈസറിന്റെയും ഒക്കെ ഭണ്ഡാരങ്ങൾ കിട്ടുമെന്നാണ്, എന്നാൽ ഇപ്പോൾ ഞങ്ങൾക്ക് പുറത്തിറങ്ങി മൂത്രമൊഴിക്കാൻ പോലും നിവൃത്തിയില്ല എന്നുള്ള രീതിയിൽ അവർ പരിഹാസത്തോടെ മുനാഫിഖുകൾ രംഗത്ത് വരികയായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ വീടുകൾ സുരക്ഷിതമല്ല, സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ബനൂ ഖുറൈളക്കാർ ആക്രമിക്കും, ജൂതന്മാർ ആക്രമിക്കുമെന്ന് പറഞ്ഞ് അവർ യുദ്ധരംഗത്ത് നിന്നും പിൻവാങ്ങിക്കൊണ്ടിരുന്നു. അവസാനം 300ഓളം യത്തവിസികൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. വളരെ അതിശയമായ ഒരു അന്തരീക്ഷം. ഉപരോധം 20 ദിവസത്തോളം നീണ്ടു നിന്നപ്പോൾ ഒരു രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനം നൊന്ത് അള്ളാഹുവോട് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, നീ വാഗ്ദാനം ചെയ്ത സഹായം തന്നാലും. അവിടുന്ന് ഗദ്ഗത കണ്ഠനായി ആവർത്തിച്ചു കൊണ്ടിരുന്നു. അള്ളാഹുവിന്റെ സഹായത്തിനു വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നിർണായക രാത്രിയിൽ കേണപേക്ഷിക്കുകയാണ്. നുഐം ഇബ്നു മസ്ഊദ് നിദ്രാവിഹീനനായിരുന്നു. ആ രാത്രി തിരിഞ്ഞും മറിഞ്ഞും കിടന്നു നോക്കിയിട്ടും ഉറക്കം വന്നില്ല. ഏതാണ് നുഐം എന്നെല്ലാവർക്കും അറിയാമല്ലോ. സ്ത്രീകളുമായി രമിക്കുന്നതിൽ താല്പര്യം കണ്ടെത്തിക്കൊണ്ട് ജീവിതം അടിച്ചുപൊളിച്ച് നടന്നിരുന്ന ഗത്ഫാൻ ഗോത്രക്കാരനായിരുന്ന ഒരു യുവാവായിരുന്നു നുഐമിന് ബിൻ മസൂദ്. അദ്ദേഹവും തന്റെ ഗോത്രത്തോടൊപ്പം യുദ്ധത്തിന് വന്നിരിക്കുകയാണ്. പക്ഷേ ആ രാത്രിയിൽ അദ്ദേഹത്തിന് എന്തോ ഒരു മനസ്സാഞ്ചല്യം അനുഭവപ്പെടുകയാണ്. അദ്ദേഹത്തിന് ഉറക്കം വരുന്നില്ല. രാത്രി തിരിഞ്ഞും മറിഞ്ഞും കിടന്നു നോക്കിയിട്ടും അദ്ദേഹത്തിന് ഉറക്കം വന്നില്ല. ചിന്തകൾ മനസ്സിനെ മതിച്ചു. വിദൂരമായ നജ്ദിൽ നിന്ന് മുഹമ്മദിനോട് യുദ്ധം ചെയ്യാൻ താൻ എന്തിനു വന്നു? അദ്ദേഹം തന്റെ അവകാശം വല്ലതും അപഹരിച്ചിട്ടുണ്ടോ? പ്രതികാരം ചെയ്യത്തക്ക വല്ലതും ഉണ്ടായോ? ഒരു കാരണവുമില്ലാതെ എന്തിനു യുദ്ധത്തിന് വന്നു? വെറുതെ യുദ്ധം ചെയ്ത് സ്വന്തം ജീവനെയും അന്യരുടെ ജീവനെയും ഹനിക്കുന്നത് തന്നെ പോലെയുള്ള ബുദ്ധിമാന്മാർക്ക് ഭൂഷണമാണോ?
നീതിയും പരോപകാരവും കുടുംബസ്നേഹവും ഉപദേശിക്കുന്ന ആ പുണ്യവാളന്റെ മുഖത്ത് താനെന്തിന് വാളോങ്ങണം? അവിടുത്തെ അദ്ദേഹത്തിന്റെ സത്യത്തെയും സന്മാർഗത്തെയും പിന്തുടർന്ന അനുയായികളുടെ ശരീരത്തിൽ താനെന്ത് ബലം? നൂറുകൂട്ടം ചിന്തകൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ കോളിളക്കം സൃഷ്ടിച്ചു. നുഐം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വളരെ ബുദ്ധിയും ചിന്താശേഷിയുമുള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു വീക്ക്നെസ് മാത്രമായിരുന്നു എന്ത്? പെൺകുട്ടികളുമായി ശയിക്കുക എന്നുള്ളത്. അതിനുള്ള സാഹചര്യം ജൂതന്മാരുടെ ഇടയിൽ അദ്ദേഹത്തിന് ലഭിക്കുന്നത് കൊണ്ട് അദ്ദേഹം ജൂതന്മാരുമായി സഖ്യത്തിലാവുകയും സൗഹാർദ്ദത്തിലാവുകയും ചെയ്തു. തന്റെ ഈ സുഖങ്ങളൊക്കെ ഇസ്ലാം നിഷേധിക്കുന്നു എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന് ഇസ്ലാമിനോടുള്ള വിരോധം. പക്ഷെ അദ്ദേഹം ഒന്നുകൂടി കടന്നു ചിന്തിച്ചപ്പോൾ താൻ യുദ്ധം ചെയ്യേണ്ടത് ഇവരോട് അല്ലല്ലോ, അവരോട് യുദ്ധം ചെയ്യേണ്ട ഒരു ആവശ്യം എനിക്കില്ലല്ലോ എന്നുള്ളൊരു ചിന്തയാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്നത്. ഒടുവിൽ ഒരു ദൃഢനിശ്ചയം ചെയ്തിട്ടെന്നോണം അദ്ദേഹം ശയ്യയിൽ നിന്ന് എഴുന്നേറ്റു. ഇരുളിന്റെ മറവിൽ നുഐം കാലുകൾ വലിച്ചുവെച്ച് നേരെ പോയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഖല്ലിബുൽ ഖുലൂബാണ്. നമുക്കറിയാം, മനുഷ്യഹൃദയങ്ങളെ അള്ളാഹു ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് അവൻ തിരിക്കുകയാണ്. ആ യുദ്ധത്തിന്റെ ഗതി നിർണയിക്കുന്നതിൽ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ ഒന്നാകെ ഗ്രസിച്ചിരിക്കുന്ന വലിയൊരു വിപത്തിന് ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നുഐം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയത്തിലേക്ക് ഈ ചിന്തകൾ ഇട്ടുകൊടുത്തുകൊണ്ട്. അങ്ങനെ ഇരുളിന്റെ മറവിൽ നുഐം കാലുകൾ വലിച്ചു വെച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസന്നിധിയിലെത്തുകയാണ്. അദ്ദേഹത്തെ കണ്ടയുടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, നുഐം ഷഹാദത്ത് കലിമ ചൊല്ലി അങ്ങയുടെ പ്രബോധനം സത്യമാണെന്ന് പ്രഖ്യാപിക്കാൻ വന്നതാണ്. നുഐം തുടർന്നു, അള്ളാഹിന്റെ റസൂല്, ഞാൻ മുസ്ലിമായി കഴിഞ്ഞു. ഈ വിവരം എന്റെ ആളുകൾ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് ആജ്ഞാപിച്ചാലും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ ഇത്രയേ പ്രയാസമുള്ളൂ. ആ കൂരിരുട്ടിൽ അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്നുകൊണ്ട് സത്യവിശ്വാസം പ്രഖ്യാപിക്കുകയാണ്. മാത്രവുമല്ല, ആരും അറിഞ്ഞിട്ടില്ല, അള്ളാഹിന്റെ റസൂലും ഒപ്പമുള്ള സ്വഹാബികളുമല്ലാതെ നുഐമിന്റെ ഈ സത്യമാർഗത്തിലുള്ള പ്രവേശം ആരും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജനതയിലേക്ക് തിരിച്ചു ചെന്നുകൊണ്ട് അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഞാൻ എന്ത് ചെയ്യണമെന്ന് ആജ്ഞാപിച്ചാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം നിർദ്ദേശിച്ചു, താങ്കൾ തനിച്ചേയുള്ളൂ, അതുകൊണ്ട് സ്വജനങ്ങളുടെ അടുക്കലേക്ക് മടങ്ങിപ്പോയി ഞങ്ങൾക്ക് വേണ്ടി കഴിയാവുന്ന തന്ത്രങ്ങൾ പ്രയോഗിക്കണം. യുദ്ധം ഒരു തന്ത്രമാണ്. സത്യമാർഗം വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള തന്ത്രങ്ങൾ പ്രയോഗിക്കാനാണ്. അദ്ദേഹം ബുദ്ധിമാനാണല്ലോ യഥാർത്ഥത്തിൽ. അദ്ദേഹം മറുപടി പറയുകയാണ്, യാ റസൂലല്ലാ, അതെ, അള്ളാഹു സഹായിച്ചാൽ സന്തോഷപ്രദമായ ചിലത് അങ്ങേക്ക് കാണാം. നുഐം പ്രതിവചിച്ചു. അദ്ദേഹം ബനൂ ഖുറൈളക്കാരുടെ അടുക്കലേക്കാണ് നേരെ പോയത്. ബനൂ ഖുറൈളക്കാരുമായി അദ്ദേഹത്തിന് വളരെ വലിയ സൗഹൃദമാണ്, അവർ ക്രോപ്പശു കൂടിയാണ്. ഇദ്ദേഹം ഒരുപാട് കാശ് അവർക്ക് നൽകുകയും അവരുടെ അടുക്കൽ നിന്ന് സുഖം തേടുകയും ചെയ്തിരുന്ന അവരുടെ ഒരു കസ്റ്റമർ കൂടിയാണല്ലോ.
ഖുറൈളക്കാരുടെ മിത്രമായിരുന്ന അദ്ദേഹം അവിടെ ചെന്നുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ഖുറൈളക്കാരെ, നിങ്ങളോട് എനിക്കുള്ള സ്നേഹവും ആത്മാർത്ഥതയും ബന്ധവും നിങ്ങൾക്കറിവുള്ളതാണല്ലോ. ഖുറൈളക്കാർ മറുപടി നൽകി, താങ്കളുടെ ആത്മാർത്ഥതയിൽ ഞങ്ങൾക്ക് അശേഷം സംശയമില്ല യാ നുഐം. ഈ യുദ്ധത്തിൽ ഖുറൈശികളുടെയും ഗത്ഫാനികളുടെയും സ്ഥിതി നിങ്ങളുടേതിൽ നിന്നും ഭിന്നമാണ്. നുഐം തന്റെ തന്ത്രം പ്രയോഗിക്കുകയാണ്. ഖുറൈള ഗോത്രക്കാരോട്, ജൂതന്മാരോട് അദ്ദേഹം പറയുകയാണ്, ഈ യുദ്ധത്തിൽ ഖുറൈശികളുടെയും ഗത്ഫാനികളുടെയും സ്ഥിതി നിങ്ങളുടേതിൽ നിന്നും ഭിന്നമാണ്. നിങ്ങളൊക്കെ ഒരുപോലെയല്ല. അതെങ്ങനെ? നുഐം വിശദീകരിച്ചു കൊടുത്തു. ഈ നാട് മദീനയുടെയാണ്. നിങ്ങളുടെ സന്താനങ്ങളും ഭാര്യമാരും ഇവിടെയാണ്. ഈ നാട്ടിൽ നിന്ന് കുടിയൊഴിഞ്ഞു പോകാൻ നിങ്ങൾക്ക് ഒരു നിലക്കും നിവൃത്തിയില്ല. കാരണം നിങ്ങളുടെ വകകൾ നിങ്ങൾ വീടുകൾ വിടുന്ന നിങ്ങളുടെ നിന്ന് പോകാൻ ഒരിക്കലും കഴിയുകയില്ല. അതേസമയം ഖുറൈശികളും ഗത്ഫാനികളും അന്യനാട്ടുകാരാണ്. അവരുടെ സ്വത്തോ കുടുംബങ്ങളോ ഇവിടെയില്ല. അവർ മുഹമ്മദിനോട് യുദ്ധം ചെയ്യാൻ വന്നു. മുഹമ്മദിനോട് ഉള്ള കരാർ ലംഘിച്ച് തങ്ങളെ സഹായിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടപ്പോൾ നിങ്ങൾ വഴങ്ങി. യുദ്ധത്തിൽ അവർ ജയിച്ചാൽ അത് അവർക്ക് നേട്ടമുണ്ടാക്കും. തോറ്റാലോ അവർ സുരക്ഷിതരായി മക്കയിലേക്ക് തന്നെ മടങ്ങും. മുഹമ്മദിന്റെയും അനുയായികളുടെയും പകപോക്കലിന് ഇരയാകാൻ നിങ്ങളെ ഇവിടെ വിട്ട് അവർ രക്ഷപ്പെടും. നിങ്ങൾ ഒറ്റപ്പെട്ടു കഴിഞ്ഞാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അനുയായികളോടും മല്ലിടാനുള്ള ശക്തി നിങ്ങൾക്കില്ലെന്ന് ഞാൻ പറയേണ്ടതുണ്ടോ? ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഇവരുടെ മനസ്സ് മാറി. കാരണം ശരിയാണല്ലോ ഇയാൾ പറഞ്ഞത്. നജ്ദിൽ നിന്ന് കുറെ മക്കയിൽ നിന്ന് വന്ന ഖുറൈശികൾക്കും യുദ്ധം തങ്ങൾക്ക് പ്രതികൂലമാണെന്ന് കണ്ടാൽ ഓടി രക്ഷപ്പെടാം അവരുടെ നാട്ടിലേക്ക്. പക്ഷേ യുദ്ധം മുസ്ലിങ്ങളുടെ ഭാഗത്താണ് വിജയമെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് മദീനയിൽ നിന്ന് എങ്ങോട്ട് ഓടാൻ കഴിയും? ഞങ്ങളുടെ സ്വത്തുക്കളും സമ്പത്തുകളും കുടുംബങ്ങളും സ്ത്രീകളും കുട്ടികളും വീടുകളും ഒക്കെ ഇവിടെയല്ലേ? ഇവർ ചോദിച്ചു, ശരിയാണ് നുഐം താങ്കൾ പറയുന്നത്. ഇനി ഞങ്ങൾ എന്തു വേണമെന്നാണ് താങ്കൾ പറയുന്നത്? നിങ്ങൾ അവരിൽപ്പെട്ട ഏതാനും യോഗ്യന്മാരെ ജാമ്യത്തടവുകാരായി കിട്ടാതെ അവരോടൊപ്പം യുദ്ധം ചെയ്യരുതെന്നാണ് എന്റെ അഭിപ്രായം. നുഐം പറയുകയാണ്, അതായത് ഖുറൈശികളിലും ഗത്ഫാനികളിലും പെട്ട കുറച്ച് പ്രമാണിമാരെ ജാമ്യത്തടവുകാരായി, അതായത് അവർ നിങ്ങളെ വിട്ട് ഓടിപ്പോവുകയില്ല എന്നുള്ളതിന് ജാമ്യമായിട്ട് വിട്ടുകിട്ടാതെ നിങ്ങൾ അവരോടൊപ്പം യുദ്ധം ചെയ്യരുതെന്നാണ് എന്റെ അഭിപ്രായം. ജാമ്യക്കാർ നിങ്ങളുടെ അധീനതയിലിരിക്കുന്നിടത്തോളം കാലം അവർ മുഹമ്മദിനോട് യുദ്ധം ചെയ്യാൻ പ്രേരിതരാവും. ഒന്നുകിൽ നിങ്ങൾ ജയിക്കും, അല്ലെങ്കിൽ നിങ്ങളിലും അവരിലും പെട്ട അവസാനത്തെ വ്യക്തി വരെ മരിച്ചൊടുങ്ങും. നല്ല നിർദ്ദേശം. ബനൂ ഖുറൈളക്കാർ ഒന്നടങ്കം ശരിവെച്ചു. അവിടെ നിന്നും നുഐം ഖുറൈശി സൈന്യത്തലവനായ അബൂ സുഫിയാന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, നിങ്ങളോട് എനിക്കുള്ള സ്നേഹവും മുഹമ്മദിനോടുള്ള വിരോധവും അറിയാമല്ലോ. ഞാനൊരു വിവരം അറിഞ്ഞു. അത് നിങ്ങളെ അറിയിക്കേണ്ട കടമ എനിക്കുണ്ട്. പക്ഷേ അത് നിങ്ങൾ പരസ്യപ്പെടുത്തുകയോ ഞാൻ പറഞ്ഞുവെന്ന് പുറത്തറിയിക്കുകയോ ചെയ്യരുത്. ഇല്ല, ഞാൻ ഉറപ്പു തരുന്നു, അബൂ സുഫിയാൻ പ്രതിവചിച്ചു. നുഐം തുടർന്നു, നുഐം തുടർന്നു, മുഹമ്മദിനെ എതിർക്കേണ്ടി വന്നതിൽ ബനൂ ഖുറൈളക്കാർക്കിപ്പോൾ പശ്ചാത്താപമുണ്ട്. ഞങ്ങളുടെ ചെയ്തികളിൽ ഞങ്ങൾ ഖേദിക്കുന്നു. താങ്കളോട് മമത പുനഃസ്ഥാപിക്കണമെന്നാണ് ഞങ്ങളുടെ തീരുമാനം. ഖുറൈശികളിൽ നിന്നും ഗത്ഫാനികളിൽ നിന്നും കുറെ യോഗ്യന്മാരെ പിടിച്ച് കഴുത്തുവെട്ടാൻ ഞങ്ങൾ താങ്കൾക്ക് ഏൽപ്പിച്ചു തന്നാൽ താങ്കൾ സംതൃപ്തനാവുമോ? അനന്തരം ഞങ്ങൾ താങ്കളോട് സഹകരിച്ച് അവരെ യുദ്ധം ചെയ്ത് കൊന്നൊടുക്കിക്കൊള്ളാം എന്ന സന്ദേശവുമായി അവർ മുഹമ്മദിന്റെ അടുക്കിലേക്ക് ആളെ വിട്ടു. അതിന് സമ്മതിച്ചുകൊണ്ടായിരുന്നു മുഹമ്മദിന്റെ മറുപടി. അതുകൊണ്ട് നിങ്ങളുടെ ഭാഗത്തു നിന്ന് ജാമ്യത്തടവുകാരെ ആവശ്യപ്പെട്ട് ജൂതന്മാർ വന്നാൽ ഒരാളെയും കൊടുത്തു പോകരുത്. അതായത് ജൂതന്മാരോട് ചെന്ന് അങ്ങനെ പറഞ്ഞതിന് ശേഷം അബൂ സുഫിയാന്റെ തന്ത്രം. അലൈക്കും അസ്സലാം. ഓക്കെ, ഞാനും മൈക്കൽ.